Miniscreen പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അവതാരകനാണ് midhun ramesh. നടനെന്ന നിലയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിലും അവതാരകനായി എത്തിയ ശേഷമാണ് മിഥുൻ കൂടുതൽ ജനപ്രിയനായത്. റേഡിയോ ജോക്കിയായും മിഥുൻ തിളങ്ങിയിട്ടുണ്ട്. മിഥുനെ പോലെ തന്നെ ഭാര്യ ലക്ഷ്മിയും മകൾ തൻവിയും ആരാധകർക്ക് പ്രിയപ്പെട്ടവരാണ്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണിവർ. ഒന്നിച്ചുള്ള വ്ലോഗും വീഡിയോയുമൊക്കെ വൈറലാകാറുണ്ട്. പ്രണയിച്ചു വിവാഹിതരായവരാണ് മിഥുനും ലക്ഷ്മിയും. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇവരുടെ വിവാഹം. ആരാധകരുടെ മാതൃകാ ദമ്പതികളാണെങ്കിലും ഇരുവരുടെയും പ്രണയവിവാഹമാണ് എന്നത് പലർക്കും അറിയില്ലാത്ത കാര്യമാണ്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ലക്ഷ്മി. രണ്ടു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് തങ്ങൾ വിവാഹിതരായതെന്ന് ലക്ഷ്മി പറയുന്നു. അമ്മ പ്രണയം പൊക്കിയതോടെയാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്നും വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ലക്ഷ്മി പറയുന്നു. ഞങ്ങളുടേത് ഒരു ലവ് മാരേജ് ആയിരുന്നു. രണ്ടു വർഷക്കാലം ഞങ്ങൾ പ്രണയിച്ചു. അതിനിടെ എന്റെ പ്രണയം കൈയോടെ പിടിച്ചു. പിന്നീട് എല്ലാം ചടപടേ ചടപടേ എന്നായിരുന്നു. കല്യാണം കഴിഞ്ഞു, പെട്ടെന്ന് കുട്ടിയായി, ലൈഫ് പെട്ടെന്ന് സെറ്റിൽഡായി. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. പ്രപ്പോസ് ചെയ്തത് മിഥുൻ ചേട്ടനായിരുന്നു. മെസ്സേജ് അയച്ചാണ് പ്രപ്പോസ് ചെയ്തത്. അന്ന് യാഹു മെസ്സഞ്ചർ പോലുള്ള സംഭവങ്ങളിലൂടെയാണ് മെസ്സേജ് അയക്കുകയും കാണുകയും ചെയ്യുന്നത്. മൊബൈലിൽ മെസ്സേജ് അയച്ചിരുന്ന സംഭവമൊന്നും അന്നില്ല. പിന്നെ മെയിൽ ചെയ്യുമായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നു. മിഥുന്റെ എനർജിയാണ് തന്നെ ആകർഷിച്ച ഘടകമെന്നും ലക്ഷ്മി പറഞ്ഞു. ഒരു മാളിൽ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോഴാണ് ഞാൻ മിഥുൻ ചേട്ടനെ ആദ്യമായി കാണുന്നത്. ആ എനർജിയാണ് ആകർഷിച്ചത്. ഇത്രയും എനർജിയുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ എനർജി കണ്ടപ്പോൾ ഞാൻ വീണുപോയി, അതാണ് സത്യം. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് വഴി സംസാരിച്ചു തുടങ്ങി. അങ്ങനെയാണ് പ്രണയത്തിലേക്കെല്ലാം എത്തുന്നത്, ലക്ഷ്മി വ്യക്തമാക്കി. മകൾക്കും അമ്മയ്ക്കും മിഥുനുമൊക്കെ വീഡിയോകൾ ചെയ്യുന്നതിനെ കുറിച്ചും ലക്ഷ്മി സംസാരിച്ചു. മകൾക്കൊപ്പം ചെയ്യുന്ന വീഡിയോകളെല്ലാം ഇഷ്ടമാണ്. എന്നാൽ മകൾ അങ്ങനെ എപ്പോഴും വീഡിയോ ചെയ്യാൻ തയ്യാറായി വരുന്ന ആളല്ല. പൈസക്ക് വേണ്ടിയൊക്കെ വന്ന് ചെയ്യുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ പൈസ ചോദിക്കാറുമുണ്ട്. അതേസമയം മകളുടെ കൂടെ വീഡിയോ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടമെന്നും ലക്ഷ്മി പറഞ്ഞു. ദുബായ് ജീവിതം ഇഷ്ടമാണെങ്കിലും അമ്മയെയൊക്കെ മിസ് ചെയ്യാറുണ്ടെന്ന് ലക്ഷ്മി പറയുന്നു. അമ്മയുടെ ഭക്ഷണം മിസ് ചെയ്യാറുണ്ട്. അതല്ലാതെ ബാക്കിയെല്ലാം അവിടെ കിട്ടും. അതുകൊണ്ട് മറ്റു ഭക്ഷണ കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. പിന്നെ മിസ് ചെയ്യുന്ന കാര്യം അമ്പലത്തിൽ പോകുന്നതാണെന്നും ലക്ഷ്മി പറഞ്ഞു. അങ്ങനെയൊക്കെയാണെങ്കിലും ദുബായിൽ നിൽക്കുന്നതാണ് ഇഷ്ടമെന്നും ലക്ഷ്മി വ്യക്തമാക്കി. തൽക്കാലം അവിടെ തന്നെ നിൽക്കാനാണ് പ്ലാൻ എന്ന് താരപത്നി പറഞ്ഞു.